എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ബജറ്റ് അവതരണത്തിന് ശേഷമുള്ള ആദ്യത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ 2025 വർഷത്തിലെ രണ്ടാം ഘട്ട തനത് വിതരണവും കുടിശ്ശിക വിതരണവുമാണ് ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ പെൻഷൻ വിതരണത്തിന് മുമ്പായുള്ള സോഷ്യൽ ഓഡിറ്റിംഗിൻ്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 10 ലക്ഷത്തിലധികം ആളുകൾ പുറത്താക്കപ്പെടുകയും ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടുകൂടി ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യാനാകുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് സർക്കാർ. തദ്ദേശ തലത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരായവരെ ഒഴിവാക്കാനാണ് നടപടി സ്വീകരിക്കുന്നത്. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ 2024 വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുകയായ 4800 രൂപയുടെ വിതരണം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുടിശ്ശിക തുക തനതു മാസത്തിലെ തുകയോടൊപ്പം 3 ഘട്ടങ്ങളിലായിട്ട് വിതരണം ചെയ്യും. തനതു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂട്ടിച്ചേർത്ത് 3200 വീതം 3 ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്ന രീതി ഇനിയും തുടരും. നിലവിലുള്ള പെൻഷൻ കൃത്യമായി നൽകുന്നതിലാണ് സർക്കാർ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ തുക എത്തിച്ചേരണമെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി കൃത്യമായി മസ്റ്ററിംഗ്, അതായത് വർഷാവർത്തത്തിലുള്ള മസ്റ്ററിംഗ് നടത്തിയെങ്കിൽ മാത്രമേ പെൻഷൻ തുക കൃത്യമായി എത്തുകയുള്ളൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി 1600 മുടങ്ങാതെ സർക്കാർ നൽകി വരുന്നുണ്ട്. തുടർന്നും പെൻഷൻ ലഭിക്കാൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് എല്ലാ മാസവും 20-ാം തീയതിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. വാർഷിക മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ള ആളുകൾ വീണ്ടും മസ്റ്ററിംഗ് ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. വീടുകളിലെ കിടപ്പ് രോഗികളിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തുക മുടങ്ങുന്നവർ അത്തരത്തിലുള്ള ആളുകൾ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. സ്ഥിരമായി പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ രണ്ടോ മൂന്നോ മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ ഔദ്യോഗിക വെബ്സൈറ്റായ സേവന പെൻഷൻ സൈറ്റിൽ കയറി നിങ്ങളുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ പെൻഷൻ ID ഉപയോഗിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ തുക തുടർന്ന് ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്തിട്ടും സർക്കാർ വിതരണം ചെയ്യുന്ന തുക മുടങ്ങുന്നവർ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പെൻഷൻ ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ച് പ്രശ്നം പരിഹരിക്കുക. സർക്കാർ മുമ്പ് വിതരണം ചെയ്ത തുക മുടങ്ങിയവർ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് നിങ്ങളുടെ പെൻഷൻ ലഭ്യത ഉറപ്പുവരുത്തുക.